ശ്രീനാരായണ സുദർശന സമാജം ശ്രീ ഭദ്രാചല സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവത്തിനോടനുബന്ധിച്ച് സി.പി ട്രസ്റ്റ് പ്രാഥമിക ചികിത്സാ കേന്ദ്രം പ്രവർത്തനം തുടങ്ങി. നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ആസ ഗ്രൂപ്പ് ചെയർമാൻ സി.പി. സാലിഹിന്റെ നേതൃത്വത്തിലുള്ള സി.പി ട്രസ്റ്റ് തൈപ്പൂയ നഗരിയിൽ സൗജന്യ ഫസ്റ്റ് എയ്ഡ് കൗണ്ടറാണ് ഒരുക്കിയിരിക്കുന്നത്. ഇതിനോടൊപ്പം സൗജന്യ ആംബുലൻസ് സേവനവും കുടിവെള്ള സംവിധാനവും ട്രസ്റ്റ് ഒരുക്കിയിട്ടുണ്ട്. സമാജം പ്രസിഡന്റ് ജിതേഷ് കാരയിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരുപാട് ആൾക്കാർ വരുന്ന സംഭവം ആഘോഷമായതിന്റെ പേരിൽ അപകടങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ തൊട്ടടുത്ത ഹോസ്പിറ്റലുകളില്ല. ഇത്തരം സി.പി ട്രസ്റ്റിനെ പോലുള്ള വളരെ ഈ സാധാരണക്കാർക്ക് ഇത്തരം ഉപകാരങ്ങൾ ചെയ്യുന്ന ഒരു ട്രസ്റ്റ് നമുക്ക് വലിയൊരു ഭാഗ്യമാണ്. ഒരുപാട് വർഷങ്ങൾ നമ്മളിവിടെ തൈപ്പൂയത്തിനൊക്കെ ഒരുപാട് അപകടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ സമയത്തൊക്കെ നമുക്ക് ഇവിടെയുള്ള പേഷ്യൻസിനെ എത്തിക്കാനുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ ഇത്രയും അടുത്ത് തന്നെ നമ്മുടെ നാട്ടുകാരനും ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സാലിക്ക വളരെ ആത്മാർത്ഥതയോടെ തന്നെ ഇത്തരം കാര്യങ്ങൾ നമുക്ക് ചെയ്തു തരുന്നതിൽ വളരെയധികം നന്ദി സമാജത്തിന്റെ പേരിൽ ഞാൻ രേഖപ്പെടുത്തുന്നു.
സമാജം സെക്രട്ടറി അതുല്യ ഘോഷ്, ട്രസ്റ്റ് അംഗങ്ങളായ ഹിലാൽ കുരിക്കൽ, ഷമീർ എളേടത്ത്, നിസാബ് ടി.എം., സുനിൽ അരയമ്പറമ്പിൽ, ബാബു എം.എ., നാസർ കെ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇന്ത്യ ആഫ്രിക്ക ട്രേഡ് കമ്മീഷണറുമായ ഹോണറബിൾ സി.പി. സാലിക്കയുടെ നിർദ്ദേശപ്രകാരം വലപ്പാട് സി.പി ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നമ്മൾ പുതിയതായി തുടക്കം കുറിക്കുന്ന ഒരു പദ്ധതിയാണ് CP trust first aid counter. നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുന്നത് ഏത് ആഘോഷങ്ങളിലും ഒരു പ്രയാസങ്ങളോ അപകടങ്ങളോ ഇല്ലാതിരിക്കട്ടെ എന്ന് തന്നെയാണ്. അഥവാ ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിടുന്ന ഒരു സാഹചര്യത്തിൽ കൃത്യമായ പ്രാഥമിക ചികിത്സ നൽകുന്നതിനുള്ള സംവിധാനം ഒരുക്കുക എന്നതാണ് നമ്മളിത് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
വരും ദിവസങ്ങളിൽ മേഖലയിൽ നടക്കുന്ന ഉത്സവങ്ങൾ, പള്ളിപ്പെരുന്നാളുകൾ, നേർച്ചകൾ തുടങ്ങി ഏതൊരാഘോഷങ്ങൾക്കും ഫസ്റ്റ് എയ്ഡ് കൗണ്ടർ ഒരുക്കുമെന്ന് സി.പി ട്രസ്റ്റ് ഭാരവാഹികൾ അറിയിച്ചു.
ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന 15-ഓളം ആഫ്രിക്കൻ രാജ്യങ്ങളുടെ Indian trade commissioner CP. Salih നേതൃത്വം കൊടുക്കുന്ന വലപ്പാട് സി.പി ട്രസ്റ്റ് വേറിട്ട പുതിയ ചാരിറ്റി പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് വരികയാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി കുടിവെള്ളം ഇല്ലാത്തവർക്ക് കുടിവെള്ളമായാലും വീടില്ലാത്തവന് വീടുകളായാലും 100-ൽ പരം വീടുകൾ ഇതുവരെ വെച്ചു കൊടുത്തു. അതുപോലെ തന്നെ കോവിഡ് സമയത്ത് വാക്സിൻ, ഭക്ഷ്യധാന്യ കിറ്റുകൾ, പെൻഷൻ തുടങ്ങിയ ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ വർഷങ്ങളായി നടന്നു വരികയാണ്. എന്നാലും ഇവിടെ ഈ വേറിട്ട ഈ ജീവകാരുണ്യ പ്രവർത്തനം, ഫസ്റ്റ് എയ്ഡ് സെൻറ്റർ, ഏതെങ്കിലും തരത്തിലൊരു ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ നമ്മുടെ സി.പി ട്രസ്റ്റിന്റെ ഈ ഫസ്റ്റ് എയ്ഡ് സെൻറ്റർ സുസജ്ജമാണെന്ന് ഇവിടെ എല്ലാവരെയും അറിയിക്കുകയാണ്.